നമസ്കാരം. എപ്പോഴും പറയുന്നതാണ് യു ഡി എഫിൽ യാതൊരു മുന്നണി പ്രശ്നങ്ങളുമില്ല, യു ഡി എഫ് ശക്തമാണ്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും ഞങ്ങൾ ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും, ഞങ്ങൾ ഉടൻ തന്നെ ആ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതോടൊപ്പം ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉജ്ജ്വല വിജയം നേടുകയും ചെയ്യും എന്നാണ് യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന്, നേതൃത്വത്തിൽ നിന്ന് ഉയരുന്ന ഏറ്റവും വലിയ ആശ്വാസവാക്ക്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ അല്ലെങ്കിൽ ഈ അഞ്ച് വർഷത്തിനകത്ത് വെച്ച് കേട്ട ഏറ്റവും വലിയ കള്ളമാണ് അല്ലെങ്കിൽ ഏറ്റവും വലിയ തമാശയാണ് ഈ പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുന്നണി ബന്ധങ്ങൾ നല്ല നിലയ്ക്കാണോ പോകുന്നത്? അല്ല. ആ മുന്നണി ബന്ധം നല്ല നിലയ്ക്കല്ല പോകുന്നതെന്ന് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ജോസഫ് ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ പുതിയ ആളിനെ ഇറക്കുന്നുണ്ട്. അപ്പം മുന്നണി ബന്ധങ്ങളിൽ പോലും ശക്തമായ വിള്ളലുകൾ വീണിട്ടുണ്ട്, ഉലച്ചിലുകൾ വീണിട്ടുണ്ട്. ഇനിയും അടുത്ത ഒരു കാര്യം, കണ്ണൂർ കോർപ്പറേഷൻ, കണ്ണൂർ നഗരസഭയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് ഭരിക്കുന്ന ഒരേ ഒരു നഗരസഭ എന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെ കണ്ണൂരിൽ കണ്ണൂരിൽ ഇപ്പോൾ B G B C P കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കീറാമുട്ടിയായിരിക്കുന്ന ഒരു വലിയ വിഷയം അവിടുത്തെ ലീഗുമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രതിസന്ധി തന്നെയാണ് എന്ന് പറയുന്നു. അതായത് ഇപ്പോൾ പതിനെട്ട് സീറ്റാണ് ലീഗിന് ഇപ്പോൾ നിലവിൽ കണ്ണൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ളത്. എന്തുകൊണ്ട് പതിനെട്ട് സീറ്റ്? അതിനെ നാല് സീറ്റ് കൂടി കൂട്ടിയിട്ട് ഞങ്ങൾക്കൊരു ഒരു ഇരുപത്തിരണ്ട് സീറ്റ് എന്ന് പറയുന്ന നിലയിലേക്ക് ഞങ്ങൾക്ക് ഉയർത്തിത്തരണം എന്നുള്ളതാണ് കണ്ണൂരിൽ അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരാവശ്യം. ആ ലീഗ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ലീഗിന് അങ്ങനെ ഒരു അധികാരമുണ്ടോ? ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് വാദിക്കാൻ യു ഡി എഫിനകത്ത് നിന്നുകൊണ്ട് ലീഗിന് സാധിക്കുമോ? എന്നാൽ അങ്ങനെ സാധിക്കാനുള്ള സാധ്യതകളുമുണ്ട്, അതിനുള്ള അവകാശവും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലബാർ മേഖലയിൽ കോൺഗ്രസിനെ നിലനിർത്തുന്ന ഏറ്റവും വലിയൊരു ശക്തിയാണ്. അതായത് ലീഗ് ഇല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വടക്കൻ മേഖലയിൽ ഒരു ആധിപത്യം പിടിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ ഇതിനുള്ള ശ്രമങ്ങൾ, അതായത് അവിടെ ലീഗിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ലീഗ് അതിൻ്റെ ഒരു അവകാശം, അട്ടിപ്പേർ അവകാശം എടുക്കാതെ, അതായത് കോൺഗ്രസിനെ ജയിപ്പിച്ചതിൻ്റെ ഒരു അട്ടിപ്പേർ അവകാശം എടുക്കാതിരിക്കാൻ വേണ്ടി ലീഗിനെ തള്ളിക്കളയുന്ന ഒരു സമീപനം, അതായത് ലീഗിന് ഇല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒറ്റക്കക്ഷിയായി നിന്ന് വിജയിക്കാൻ കഴിയും എന്ന ഒരു സാഹചര്യം ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ ഏറ്റിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം. അതായത് ലീഗ് ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ പിന്തുണ കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ലീഗ് അപ്രസക്തമായി മാറും. കാര്യം ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ ലീഗ് ഇല്ലെങ്കിൽ തന്നെയും മറ്റ് വശങ്ങളിലൂടെ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ അങ്ങനെ നിലനിൽക്കുന്നത്. അതിനുവേണ്ട ചില കരുക്കൾ അവർ നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അപ്പം പ്രധാനമായും ലീഗിനെ ഒഴിവാക്കുന്നതിനോട് പിന്നെ ലീഗ് ലീഗ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആൾക്കാർ യെസ് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലീഗ് ഇല്ലെങ്കിലും ജയിക്കാനുള്ള ഒരു പവർ ഉണ്ടാക്കിയെടുക്കുക, ഒരു ഫ്യുവൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കണ്ണൂരെ ശരിക്കും നിലനിർത്തുക. മലപ്പുറത്ത് അല്ലെങ്കിൽ മലബാർ മേഖലയിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലീഗ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസ് പാർട്ടി ഒരിടത്തും ജയിക്കില്ല. അതിനുള്ള എല്ലാ കഴിവും ലീഗിനുണ്ട്. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലീഗ് വീണ്ടും അവകാശവാദം ഉന്നയിക്കുന്നത്. അതായത് പതിനെട്ട് എന്ന് പറയുന്ന സീറ്റ് നിലയിൽ നിന്നും ഞങ്ങൾക്ക് നാല് സീറ്റുകൾ കൂടി ഞങ്ങൾക്ക് വേണം എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ആവശ്യം. അപ്പം അതായത് ചില സീറ്റുകൾ, അതായത് ഷുവർ സീറ്റുകൾ, അതായത് കോൺഗ്രസ് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന പല സീറ്റുകളും ഞങ്ങൾക്ക് ഒരു നാല് സീറ്റ് ഞങ്ങൾക്ക് വിട്ടുതരണം എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ അതിൽ എന്നാൽ ഞ ചില സീറ്റുകൾ ഞങ്ങൾ തരാം, അതായത് വിജയ അപ്പം ഒന്നാലോചിച്ച് നോക്കൂ, വിജയസാധ്യത ഇല്ലാത്ത സീറ്റുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഇവരെ ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്നത് നമുക്കറിയാം. അപ്പം എന്നിട്ട് ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ലീഗ് ഇവരൊരു കത്തുണ്ട്, അതായത് മുൻ ഡി സി സി അധ്യക്ഷനായിരുന്ന സതീശൻ പാച്ചേനിയുടെ ഒരു കത്ത് ഇവർ ഉയർത്തി കാണിക്കുന്നുണ്ട്. അത് അത് പ്രകാരം ഞങ്ങൾക്ക്, അതായത് വാരം സീറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വാരം ഭാഗം ഞങ്ങൾക്ക്, അതായത് മുസ്ലിം ലീഗിന് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരില്ല സതീശൻ പാച്ചേനി നൽകിയിരിക്കുന്ന ഒരു കത്താണ്. എന്നാൽ അവിടുത്തെ ഡി സി സി അധ്യക്ഷനായ മാർട്ടിൻ ജോർജ് പറയുന്നത് അങ്ങനെ വാരം സീറ്റ് നിങ്ങൾക്ക് നൽകുമ്പോൾ പകരം അവർക്ക് വിജയസാധ്യതയുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന് വിജയസാധ്യതയുള്ളതും എന്നാൽ ലീഗ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നതുമായ സീറ്റ് പകരം നൽകണം എന്നതിനകത്ത് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഇപ്പം നിലവിലത്തെ ഒരു പ്രശ്നം, ഇവർ ഈ മുന്നണികൾ തമ്മിൽ അല്ലെങ്കിൽ ഈ മുന്നണിക്കുള്ളിൽ തന്നെ ലീഗും കോൺഗ്രസും തമ്മിൽ ഇപ്പോൾ ഒരു ചെറിയ തോതിൽ അടി നടന്നിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ തോതിൽ അടി നടന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരും യു ഡി എഫിനെ കുറിച്ച് പറയും ഞങ്ങൾ സൗഹൃദ സൗഹാർദ്ദപരമായ ചർച്ചകളാണെന്നാണ്. പക്ഷേ അല്ല, സ്ഫോടനാത്മകമായ ചർച്ചകളാണ് ശരിക്കും കണ്ണൂർ നഗരസഭ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പലതും സംസ്ഥാന തലത്തിൽ പോലും, അതായത് സംസ്ഥാന നേതൃത്വത്തിൽ പോലും അലയലുകൾ ഉണ്ടാക്കും. നമുക്കറിയാം, ഇതിനു മുൻപ് പല സീറ്റുകളും യു ഡി എഫ് ലീഗ് ആവശ്യപ്പെട്ടിട്ടും നമുക്കറിയാം കോട്ട കോട്ടയത്ത് തന്നെ കോട്ടയത്ത് സീറ്റ് അവരാവശ്യപ്പെട്ടു. അവർക്ക് പിന്നെ എരുമേലിയോ മുണ്ടക്കയോ തുടങ്ങിയ സീറ്റുകൾ അവരാവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവർ വിട്ടു നൽകുന്നില്ല. അതേസമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം അവർക്ക് വിട്ടു നൽകുന്നില്ല. അപ്പോൾ അതിലും അവിടെ കോട്ടയത്തും അതൃപ്തി പുകയുന്നുണ്ട്. അതായത് അവർക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ ലീഗിന് വിട്ടു നൽകാത്തത് കൊണ്ട് തന്നെ കോൺഗ്രസിനോട് ഇവർക്ക് ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പകരമായി ഞങ്ങൾക്ക് ഒരുപക്ഷെ ബദൽ സ്ഥാനാർത്ഥികളെ അവിടേക്ക് ഇറക്കേണ്ടി വരും എന്ന് പറയുന്ന ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെ ബദൽ സ്ഥാനാർത്ഥികളെ പലയിടത്തും ഇറക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, പിന്നെ ഇപ്പം കണ്ണൂർ യു ഡി എഫ് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ അവിടുത്തെ ഭരണസമിതി പരിശോധിച്ചാൽ മതി. അതായത് അവിടുത്തെ മേയർ സ്ഥാനം രണ്ടര രണ്ടര വർഷം വെച്ച് ഇവർ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമാണ് കണ്ണൂർ നഗരസഭയിൽ യു മുസ്ലിം ലീഗിനുള്ളത്. അപ്പോൾ നിലവിൽ അവരാവശ്യപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്കിനിയിപ്പോൾ ഒന്നുകിൽ ഞങ്ങൾ വിമതന്മാരെ ഇറക്കി കളം പിടിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി പൊരുത്തപ്പെട്ട് മുസ്ലിം ലീഗുമായി പൊരുത്തപ്പെട്ട് പോകാൻ കോൺഗ്രസ് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അവരാവശ്യപ്പെടുന്ന പോലെ ഇരുപത്തിരണ്ട് സീറ്റുകൾ അവർക്ക് നൽകുക. കോൺഗ്രസിൻ്റെ ഒരു വിജയസാധ്യത ഇല്ലാത്തതും എന്നാൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് നിന്നാൽ വിജയിക്കാൻ കഴിയുന്നതുമായ സീറ്റുകൾ കൂടി അവർക്ക് വിട്ടു നൽകണം. അപ്പോൾ അങ്ങനെ വിട്ടു നൽകുന്നത് കൊണ്ട് യാതൊരു നഷ്ടവും കോൺഗ്രസിന് സംഭവിക്കാനില്ല. പകരം ഇവർക്ക് വീണ്ടും നഗരസഭയിൽ അധികാരത്തിലെത്താൻ യു ഡി എഫിന് സാധിക്കും, യു ഡി എഫിന് സാധിക്കും, അല്ലാതെ മുസ്ലിം ലീഗിനല്ല. അപ്പോൾ മുസ്ലിം ലീഗ് പിന്നെ പറയുന്ന അങ്ങനെ വരുമ്പോൾ അങ്ങനെ യു ഡി എഫിൻ്റേതായ ഒരു ശ്രമം കൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റേതായ ഒരു ശ്രമം കൊണ്ട് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തീർച്ചയായും മേയർ സ്ഥാനം ആർക്ക് ആർക്ക് സ്വാഭാവികമായും കൊടുക്കേണ്ടി വരും? ഈ പറയുന്ന ലീഗിന് കൊടുക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ കൊടുക്കാനൊട്ട് ഇവർക്ക് കോൺഗ്രസിന് താല്പര്യവുമില്ല. നേരത്തെ ഉണ്ടായിരുന്ന ടേം വ്യവസ്ഥ പോലെ രണ്ടര രണ്ടര വർഷം വെച്ച് ലീഗും കോൺഗ്രസും മാറി മാറി മേയർ സ്ഥാനം അലങ്കരിക്കണം. ഇതാണ് അവർ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ പിടിപാടിന് അല്ലെങ്കിൽ പിടിവാശിയുടെ കാരണം ഇത് തന്നെയാണ്. എന്നാൽ അതേസമയം ലീഗ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെയാണ് കോൺഗ്രസ് അവരുടെ നിലപാടിൽ നിന്ന് മാറുന്നില്ല എന്നാണെങ്കിൽ ഇതുവരെ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള സീറ്റുകൾ കൂടാതെ മറ്റു പല ഭാഗങ്ങളിലേക്കും ഞങ്ങൾ ഈ ഇടതുപക്ഷ പിന്നെ ബദൽ സ്ഥാനാർത്ഥികളെ അല്ലാന്നുണ്ടെങ്കിൽ വിമതന്മാരെ ഇറക്കിക്കൊണ്ടിരിക്കുക, വിമതന്മാരെ അവിടെ ഇറക്കുക എന്നുള്ളതാണ് ലീഗ് ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ ലീഗ് വിമതന്മാരെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ ഗുണം സ്വാഭാവികമായി ലഭിക്കുക ഈ പറയുന്ന എൽ ഡി എഫിനായിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം തീർച്ചയാണ്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായും എൽ ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയുകയും ചെയ്യും. കണ്ണൂർ നഗരസഭയിൽ നിന്നും യു ഡി എഫിനെ നിഷ്കാസനം ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ കണ്ണൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും നമ്മൾ ഇപ്പോൾ കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്കേ അറ്റം വരെ നമ്മൾ പരിഗണിക്കുമ്പോൾ ഒട്ടുമിക്ക നഗരസഭകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒട്ടുമിക്ക നഗരസഭകളിൽ നടന്ന സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇപ്പോഴും ഇവർക്കിടയിൽ ആശയക്കുഴപ്പം മാറിയിട്ടില്ല. കോൺഗ്രസ്സുകാർ ആദ്യം തന്നെ പറഞ്ഞു, ഞങ്ങൾ ആദ്യം ഒരുപാട് എക്സസൈസ് ചെയ്ത് ഒരുപാട് ഹോംവർക്കുകൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പറയുന്ന സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഒട്ടേറെ വലിയ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഞങ്ങൾ രംഗത്തിറക്കിയിരിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി പത്തിന് സമാനമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എൽ ഡി എഫിനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തോതിൽ ഞങ്ങൾക്ക് പരാജയപ്പെടുത്താൻ സാധിക്കും. ഇതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകളുമായി ഞങ്ങൾക്ക് കേരളത്തിൻ്റെ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു മൗഢ്യധാരണ ഇപ്പോഴും ഇവർക്കുണ്ട്, കോൺഗ്രസ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന, അതായത് സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് പിഴവ് പറ്റി എന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ എല്ലായിടത്തും കോൺഗ്രസും ലീഗും തമ്മിലോ അല്ലെങ്കിൽ കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും തമ്മിലോ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ തന്നെയോ വലിയ വലിയൊരു പ്രതിസന്ധി ഉടലെടുക്കുന്നു. സമാനമായ സംഭവം കോട്ടയത്ത് നടക്കുന്നില്ലേ? കോട്ടയത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ജിം അലക്സ് എന്ന് പറയുന്ന നേതാവ് അവിടെ നിന്ന് വിട്ടുപോയില്ലേ? അദ്ദേഹത്തിന് അതിരമ്പുഴ വാർഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയോടെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ച് അതുകൊണ്ട് തന്നെ ജിം അലക്സ് നേരെ എമ്മിലേക്ക് പോകുന്നു, കേരള കോൺഗ്രസ് എമ്മിലേക്ക് കയറുന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ മുതൽ തന്നെ അവിടെ അവ അതിരമ്പുഴ വാർഡിൽ തന്നെ നമുക്കറിയാം ജിം അലക്സ് മത്സരിക്കുന്ന ആ സമയത്ത് ജിം അലക്സ് അവിടെ വിമതനായി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ വിമതനായി ഇറങ്ങുന്ന സാഹചര്യത്തിൽ പോലും പതിനാലായിരം വോട്ടുകളാണ് അന്ന് ആ വിമത സ്ഥാനാർത്ഥി പിടിച്ചു മാറ്റിയത്.
ജിം അലക്സ്. അത്രത്തോളം പ്രാധാന്യമുള്ള പ്രാധാന്യമുള്ള ഒരു നേതാവാണ് ജിം അലക്സ് കോട്ടയത്ത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂട്ടത്തോടെ അവിടെ നിന്ന് ഒരു വിഭാഗം ആളുകൾ പലായനം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കോൺഗ്രസിൽ ഉള്ളവരും ജോസഫ് ഗ്രൂപ്പിലുള്ളവരുമായിട്ടുള്ള ആളുകൾ, അതായത് നിരവധി പ്രവർത്തകർ കോൺഗ്രസ് എമ്മിലേക്ക് ചേക്കേറുന്നു. ഇനിയിപ്പോൾ ഇവർക്ക് ഈ ഇപ്പോൾ മോൻസ് ജോസഫിൻ്റെ ധാർഷ്ട്യം കലർന്ന പിടിവാശി അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ്. അത് കോൺഗ്രസ്സുകാർ പറയുന്നത് എന്താ? ഇദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ്, മോൻസ് ജോസഫിൻ്റെ ധാർഷ്ട്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ തൊടു പിന്നെ ആകെപ്പാടെ രണ്ട് എം എൽ എമാർ ഒരു എം പി മാത്രമാണ് ഇപ്പം ജോസഫ് ഗ്രൂപ്പിൻ്റെ ആകെയുള്ള ശക്തി. അപ്പം ഇവരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവർ നേരെ ഇറങ്ങി ഇറങ്ങി ചെല്ലുന്നത് എവിടേക്കാണ്? നേരെ എമ്മിലേക്കാണ് ചെല്ലുന്നത്. അതായത് കോൺഗ്രസ് എം. ആ എവിടെ ആരാണ് ബലപ്പെടുന്നത്? സ്വാഭാവികമായും നിരവധി ആളുകളാണ് അങ്ങനെ പോകുന്നത്. അങ്ങനെ ബലപ്പെടുന്നത് സ്വാഭാവികമായിട്ടും L D F L D എഫിനാണ് ഗുണം ചെയ്യുന്നത്. പാലാ മണ്ഡലം പിടിച്ചു നിർത്താൻ ഏറ്റവും സഹായകരമായ കാര്യമാണത്. കാരണം എന്തുകൊണ്ടാണ് പാലാ മണ്ഡലം പിടിച്ചു നിർത്താൻ കഴിയാത്തതെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ജനങ്ങൾ അതുമായി പൊരുത്തപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കെ ഡി പിക്ക് കെ ഡി പി പോലുള്ള ഒരു പാർട്ടിക്ക്, അതായത് നാല് പേര് തികച്ചില്ലാത്ത ഇയാളുടെ പാർട്ടിക്ക് പോലും, നമ്മുടെ മാണി സി കാപ്പൻ്റെ പാർട്ടിക്ക് പോലും അവിടെ സ്ഥാനാർത്ഥിയെ കൊടുക്കുന്നു. അപ്പോഴും എന്നിട്ടും ജിംസ് ജിം അലക്സ് എന്ന് പറയുന്ന ആ സ്ഥാന ആ നേതാവിന് സ്ഥാനം സ്ഥാനം കൊടുക്കുന്നില്ല, സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങൾ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു വലിയ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല ഈ പറയുന്ന പോലെ പലരെയും അങ്ങോട്ട് സ്വരച്ചേർച്ചയോടുകൂടി കൊണ്ടുപോകാൻ ഇപ്പോഴും നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് വളരെ കൃത്യമായി പ്രവർത്തിച്ചു പോകുന്ന ഒരു ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതായത് എണ്ണയിട്ട യന്ത്രം പോലെ അത് പ്രവർത്തിക്കും. ആ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തർക്കങ്ങൾ ഒഴിയാ ഒഴിഞ്ഞൊരു നേരം കോൺഗ്രസിനില്ല. അതേസമയം ലീഗ് അങ്ങനെയല്ല. ലീഗ് കൃത്യമായി പാണക്കാട് തങ്ങൾ പറയുന്നത് എന്താണോ അതിനനുസൃതമായി മാത്രം പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഘടനയാണ്. അതിനകത്തിലെ ഓരോ പ്രവർത്തകരും ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന അച്ചടക്ക സ്വഭാവത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു പറ്റം നേതാക്കളുടെ അല്ലെങ്കിൽ ഒരു പറ്റം പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ ആ മുസ്ലിം ലീഗ് ഇങ്ങനൊരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചാൽ കൃത്യമായി ലീഗിൻ്റെ വോട്ടുകളെല്ലാം കൃത്യമായി ഇവിടേക്ക് വന്ന് വീഴുകയും ചെയ്യും. അതായത് ലീഗിൽ നിന്ന് ഒരു വോട്ട് പോലും ചോരാതെ കൃത്യമായി കാത്ത് സംരക്ഷിച്ചു കൊണ്ടുപോകാൻ ലീഗിൻ്റെ നേതൃത്വത്തിന് കഴിയും. അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും അത് കോൺഗ്രസ് പാർട്ടിക്ക് തിരിച്ചടിയായി മാറും. അങ്ങനെ വരുമ്പോൾ ഈ മുന്നണി മറ്റു മര്യാദകളെല്ലാം മറികടന്നുകൊണ്ട് മറ്റു മര്യാദകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ലീഗിന് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കേണ്ടതായി വരും. അല്ലെങ്കിൽ ഇടതുപക്ഷം നേരെ ലീഗിൻ്റെ പിന്തുണ ആവശ്യപ്പെടും. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ടേം വ്യവസ്ഥ വെച്ചാൽ മതിയല്ലോ, ഭരണം പിന്നെ എൽ ഡി എഫിൻ്റെ കയ്യിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ കണ്ണൂർ നിലവിലുണ്ട്. അപ്പോൾ ഇവിടെയും വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.